sreepadmanabhaswamy ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്ന കാര്യം വീണ്ടും ചർച്ചയാകുന്നു. ക്ഷേത്ര ഭരണസമിതിയിലെ സംസ്ഥാന സർക്കാർ പ്രതിനിധി വേലപ്പനാണ് നിലവറ തുറക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നതാണ്. പക്ഷേ sreepadmanabhaswamy ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കലുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും യോഗത്തിൽ നടന്നിട്ടില്ലെന്ന് ഭരണസമിതിയിലെ കേന്ദ്ര സർക്കാർ പ്രതിനിധി കരമന ജയൻ പറഞ്ഞു. അതേസമയം ബി നിലവറ തുറക്കുന്നത് സംബന്ധിച്ച കാര്യം തിരുവിതാംകൂർ രാജകുടുംബം നേരത്തെ ദേവപ്രശ്നം നടത്തി നോക്കിയതാണ്. നിലവറ തുറക്കരുതെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞതെന്നും രാജകുടുംബം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അന്ന് തന്ത്രിയും നിലവറ തുറക്കുന്നതിനെ എതിർത്തിരുന്നു. വിഷയം വീണ്ടും ചർച്ചയായതോടെ ബി നിലവറയിലെ നിധിശേഖരത്തെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. padmanabhaswamy ക്ഷേത്രത്തിലെ ബി നിലവറയെക്കുറിച്ചുള്ളത് നിരവധി അത്ഭുത കഥകളാണ്. ചാക്കുനിറയെ സ്വർണമണികൾ, സ്വർണ്ണക്കയർ, വിഗ്രഹങ്ങൾ, കിരീടങ്ങൾ, ഇങ്ങനെ അമൂല്യമായ വസ്തുക്കളാണ് ക്ഷേത്രത്തിലെ ബി നിലവറയിലുള്ളത് എന്നാണ് കേട്ടറിവ്. ക്ഷേത്രത്തിൽ 6 നിലവറകളുണ്ട്. ഇതിൽ എ നിലവറ തുറന്നപ്പോഴാണ് പരിശോധകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് 90,000 കോടിക്ക് പുറത്ത് വില വരുന്ന ആഭരണങ്ങളും രത്നങ്ങളുമൊക്കെ കണ്ടെത്തിയത്. തുറക്കാത്ത ബി നിലവറയിലെ രഹസ്യങ്ങൾ ഇന്നും അജ്ഞാതമായിരിക്കുകയാണ്. രഹസ്യ നിലവറയായി കരുതുന്ന ബി തുറക്കണോ എന്ന് ഭരണസമിതിക്ക് തീരുമാനിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. എ നിലവറയിൽ ഉള്ളതിനേക്കാൾ സ്വത്തുക്കൾ ബി നിലവറയിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. 14-ാം നൂറ്റാണ്ടിൽ തന്നെ ക്ഷേത്രത്തിൽ നിലവറയുണ്ടായിരുന്നു എന്നാണ് മതിലകം രേഖകളിലും പറയുന്നത്. 2011 ജൂലൈ മാസത്തിലാണ് കോടതി നിർദ്ദേശപ്രകാരം എ നിലവറ തുറന്നത്. മനുഷ്യനെ അമ്പരപ്പിക്കുന്ന നിധിശേഖരവും രഹസ്യ അറകളുമാണ് കണ്ടെത്തിയത്. ഏതു സംഖ്യ കൊണ്ട് നിധിശേഖരത്തിലെ സ്വത്തുക്കൾ കണക്കുകൂട്ടുമെന്ന അമ്പരപ്പിലായിരുന്നു പരിശോധനാ സംഘം. ആയിരക്കണക്കിന് സ്വർണമാലകൾ, രത്നം പതിച്ച സ്വർണ്ണ കിരീടങ്ങൾ, സ്വർണ്ണക്കയർ, സ്വർണ്ണക്കട്ടികൾ, സ്വർണ്ണ വിഗ്രഹം, ഒരു ചാക്കു നിറയെ നെൽമണിയുടെ വലിപ്പത്തിൽ സ്വർണ്ണമണികൾ, സ്വർണ്ണദണ്ഡുകൾ, ചാക്കു നിറയെ രത്നങ്ങൾ. കഥകളിൽ കേട്ടതുപോലുള്ള നിധിശേഖരമാണ് പരിശോധനാ സംഘത്തിന്റെ മുന്നിൽ തെളിഞ്ഞത്.